ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി സ്പെഷ്യൽ ക്ലീൻ ഡ്രൈവ് നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായാണ് സ്പെഷ്യൽ ക്ലീൻ ഡ്രൈവ് സംഘടിപ്പിച്ചത്.
ചവറ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായാണ് ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി സ്പെഷ്യൽ ക്ലീൻ ഡ്രൈവ് നടത്തിയത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കണം അഷ്ടമുടി, ജീവനാണ് അഷ്ടമുടി എന്ന സന്ദ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അഷ്ടമുടി കായലിനെ മാലിന്യമുക്തമാക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നടക്കുകയാണ്. ഈ കായലിൽ കുന്നുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഈ ജലാശയത്തെ ശുദ്ധമാക്കി നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒ- ഒട്ടനവധി പ്രോജക്റ്റുകളും ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. കായലിൻ്റെ തീരത്ത് ലേക്ക് കായലിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത് തടയുന്നതിന് വേണ്ടി നമ്മൾ റിട്രോഫിറ്റിംഗ് പ്രോജക്റ്റ് നടപ്പിലാക്കി. തീരത്ത് താമസിക്കുന്ന എല്ലാവർക്കും സൗജന്യമായിട്ട് സെപ്റ്റിക് ടാങ്ക് നൽകി.
ഞാൻ വിളിക്കാം സാറേ, ഞാൻ പരിപാടി നിൽക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അതുപോലെ തന്നെ നിരവധി പ്രാവശ്യം ഈ കായലിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈവുകൾ നടത്തി. അത് കൂടാതെ തന്നെ അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള നാല് കടവുകൾ, ചവറ പ- ഗ്രാമപഞ്ചായത്തിൻ്റെ നാല് കടവുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് കോർപ്പറേഷനുമായി ചേർന്നുകൊണ്ട് കടവുകൾ നവീകരിക്കുകയും ക്യാമറ സ്ഥാപിക്കുകയും ബിന്നുകൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റിയിൽ ലത്തീഫ്, സരോജിനി, വിനോദ, ശോഭിത, ബിനു, ഹരിതകർമ്മ സേനാംഗങ്ങൾ ദിലീപ്, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഷ്ടമുടി കായലിനെ മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നമ്മുടെ നേരത്തെ തന്നെ ചവറ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരികയാണ്, ഹരിതകർമ്മസേനയുടെ സഹായത്തോടു കൂടി. ഇപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ അനിവാര്യ ചുമതലയാണ് മാലിന്യ സംസ്കരണം എന്നുള്ളത്. ഇതിന് നമ്മുടെ ചവറ ഗ്രാമപഞ്ചായത്ത് വളരെ.